മാന്നാർ പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മാന്നാർ പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വായനാ പക്ഷാചരണവും വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ ഉദ്ഘാടനവും നടന്നു. പ്രശസ്ത സാഹിത്യകാരൻ ബെന്യാമിൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിലുടനീളം വായന പക്ഷാചരണത്തിന്റെ ആരംഭം കുറിക്കുകയാണ്. എല്ലാ വർഷവും ജൂൺ പത്തൊമ്പതാണ് അത് ആരംഭം കുറിക്കുന്നത്. പിന്നെ രണ്ടാഴ്ചക്കാലം നമ്മളത് വലിയ ആഘോഷമായി കൊണ്ടു നടക്കുന്നു. പക്ഷേ ആ രണ്ടാഴ്ച കൊണ്ട് അവസാനിപ്പിക്കേണ്ടതാണോ വായന എന്നുള്ളൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാവേണ്ടത്. ജീവിതത്തിലുടനീളം നമ്മുടെ ജീവവായു പോലെ, നമ്മൾ നിത്യവും ആഹാരം കഴിക്കുന്നത് പോലെ നമ്മൾ മുടക്കം കൂടാതെ കൊണ്ടു നടക്കേണ്ട ഒന്നാണ് വായന എന്നാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഞാൻ നിങ്ങൾക്ക് ഉപദേശങ്ങളൊന്നും തരാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം അടുത്തിടയ്ക്ക് ഒരു വിദ്യാർത്ഥിയോട് ചോദിച്ചു, നിങ്ങൾ ഏറ്റവും വെറുക്കുന്ന ദേശം ഏതാണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് ഉപദേശമാണ് എന്നാണ്. നിങ്ങൾക്ക് ആർക്കും ഞാൻ ഉപദേശം തരാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാൽ ചില നിർദ്ദേശങ്ങൾ, എന്റെ ചില അഭിപ്രായങ്ങൾ, എന്റെ ചില അനുഭവങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്റർനെറ്റിന്റെയും സോഷ്യൽ മീഡിയകളുടെയും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെയും റോബോട്ട്സിന്റെയും ഒക്കെ ഈ കാലത്ത് നമ്മൾ എന്തിനാണ് വായിക്കുന്നത് എന്ന ഒരു വലിയ ചോദ്യം ഒരുപക്ഷെ നിങ്ങളിൽ പലരുടെ മുമ്പിലും ഉണ്ടാവാം. ഞങ്ങൾക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, ചാറ്റ് ജി പി ടി ഉണ്ടല്ലോ, അല്ലെങ്കിൽ വിക്കിപീഡിയ ഉണ്ടല്ലോ, ഇതിൽ നിന്നൊക്കെ ഞങ്ങൾക്ക് വേണ്ട വിവരങ്ങളൊക്കെ ലഭിക്കും. പിന്നെ ഞങ്ങളിതൊക്കെ എന്തിനാണ് വായിക്കുന്നത് എന്ന ഒരു വലിയ ചോദ്യം. നിങ്ങൾ കുട്ടികളെ സംബന്ധിച്ച് നാല് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഞാൻ വായനയെ സംബന്ധിച്ച് പറയാൻ ആഗ്രഹിക്കുകയാണ്.
പി ടി എ പ്രസിഡന്റ് അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. Higher secondary principal Leena J, ward member Sojith, വിദ്യാരംഗം കൺവീനറും കവിയുമായ എൻ എസ് സുമേഷ് കൃഷ്ണൻ, വിദ്യാർത്ഥികളായ ശബരി കൃഷ്ണൻ, സാമുവൽ ബിജു, അഭിരാമി സുനിൽ എന്നിവർ സംസാരിച്ചു. എട്ടാം ക്ലാസ് വിദ്യാർത്ഥി കൃഷ്ണ ബെന്യാമിന്റെ ചിത്രം വരച്ച് സമ്മാനിച്ചു. School head Missus Mini K സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി സുസ്മിത ആർ നായർ നന്ദിയും പറഞ്ഞു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. C D net news, Mannar.